നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ സുസ്വാഗതം. ഇന്ന് ഇവിടെ പറയുന്നതായിട്ടുള്ള വിഷയം, എന്തുകൊണ്ടാണ് നമ്മളൊക്കെ കിടക്കയിൽ നിന്നും വലതുഭാഗം തിരിഞ്ഞ് എഴുന്നേൽക്കുന്നതെന്നാണ് ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യം. നമുക്കൊക്കെ അറിയാം, പഴയ കാലത്ത് നമ്മളൊക്കെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ഇന്ന് അവനെ എടത്തൂടാണല്ലോ, എപ്പോഴും ഈശ. അതുകൊണ്ടാണ് തെക്ക് ഭാഗത്ത് തല വെച്ച് നമ്മൾ ഉറങ്ങണമെന്ന് പറയുന്നത്. ആ തെക്ക് ഭാഗത്ത് തല വെച്ചുറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലുള്ള കാന്തിക വലയങ്ങൾ, നമ്മുടെ ശരീരത്തിൽ രണ്ട് രീതിയിലുള്ള കാന്തിക വലയങ്ങളുണ്ട്. ആ വലയങ്ങൾ നിയന്ത്രിത നിയന്ത്രിതമാകുന്നതും ആ വലയത്തിന് ദുരിതങ്ങളില്ലാതെ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാനുമാണ് നമ്മൾ തെക്ക് ഭാഗത്ത് തന്നെ തലവെച്ച് കിടക്കണമെന്നും ഭൂമിയുടെ കാന്തിക ശക്തി നമ്മളിൽ പതിച്ച് നമുക്കൊരു അസാധാരണമായിട്ടുള്ള ഊർജം വരുവാനും രാത്രിയിൽ നമ്മുടെ ശരീരഭാഗത്തുള്ള ഘടനാപരമായിട്ടുള്ള വിഷയങ്ങൾക്കൊക്കെ സ്വാതന്ത്ര്യം ലഭിച്ച് നമ്മൾ അന്തരാത്മാവിനെ കണ്ണടച്ച് നമ്മൾ ഉറക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരം. ആ അവസ്ഥയ്ക്ക് നമ്മുടെ ആചാര്യന്മാരെല്ലാം പറയുന്നത് വലതുഭാഗം തിരിഞ്ഞെഴുന്നേൽക്കുമ്പോഴാണ് അന്ന് നമ്മൾ ഒരു എന്താ പറയുക ഊർജസ്വലതയോടെ എഴുന്നേൽക്കുന്നത്. ആ സമയത്ത് നല്ലൊരു സുപ്രഭാതം കേൾക്കുക, നല്ല നല്ല കവിത കേൾക്കുക, നല്ല ദേവസംഗീതങ്ങൾ കേൾക്കുക. ഇതൊക്കെ കേട്ടുണരുമ്പോൾ നമ്മുടെ തലച്ചോറിലേക്ക് ആദ്യം ചെല്ലുന്നതായിട്ടുള്ള, അന്നേ ദിവസം ആദ്യം ചെല്ലുന്നതായിട്ടുള്ള എല്ലാ ശബ്ദ തരംഗങ്ങളും ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് തന്നെ ഒരു ഊർജസ്വലമായിട്ടുള്ള ഒരു അവസ്ഥാന്തരം നമ്മുടെ ശരീരത്തിൽ കാണും. അതാണ് പറയുന്നേ, നമ്മുടെ ശരീരത്തിന് ചുറ്റും രണ്ട് രീതിയിലുള്ള കാന്തിക വലയങ്ങളുണ്ട്. അവ അതിൽ ആദ്യത്തെ കാന്തിക വലയം കാലിൽ നിന്നും ശിരസിലേക്കും മറിച്ച് ശിരസിൽ നിന്നും കാലിലേക്കുമാണ് കാന്തിക വലയത്തിന്റെ ആകർഷണ ശക്തി പോകുന്നത്. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ കാന്തി ഇടതുവശത്തു നിന്ന് മുൻഭാഗത്തൂടെ വലത്തോട്ടും വലത്തുഭാഗത്തു നിന്ന് മുൻഭാഗത്തൂടെ ഇടത്തോട്ടുമാണ് നമ്മുടെ കാന്തിക വലയ ശക്തി നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എണ്ണീക്കുമ്പോൾ സ്വതന്ത്രരായി എണ്ണീക്കണം. മറ്റനാവശ്യ ചിന്തകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തലച്ചോറിലില്ലാതെ നമുക്ക് ഒരു നന്മയുണ്ടാകാൻ, അതിനാണ് ആചാര്യന്മാർ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് രാജ്യങ്ങളിലൊക്കെ അമേരിക്കയിലൊക്കെ ഇതിന്റെ ഒരുപാട് പഠനം നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ആയുരാരോഗ്യം കൂടുമെന്നും അന്നേ ദിവസം നമ്മൾ ഏത് തൊഴിലാണോ ഏത് ജോലിയാണോ ചെയ്യുന്ന ആ ജോലിക്കൊക്കെ ഉത്തമമായിട്ടുള്ള മാർഗങ്ങളും ഊർജസ്വലതയും നമ്മുടെ ശരീരത്തിന് ഉണ്ടാകും. ഒരു കാരണവശാലും ഒരലസതയും ഉണ്ടാവില്ല. എല്ലാ ഈശ്വരന്മാരും അതിനാ ഈശ്വര ഭക്തിയോടുകൂടി മന്ത്രങ്ങൾ ജപിച്ച് നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം, എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറന്നതിന് ശേഷം ഒരു അഞ്ചു മിനിറ്റെങ്കിലും കിടക്കയിൽ കിടന്നതിന് ശേഷം വലതു ഭാഗം തിരിഞ്ഞ് കട്ടിലിന്മേലാണ്, കട്ടിലിരുന്നിട്ട് പഴയ കാലത്തൊക്കെ തറയിലായിരുന്നു, തറയിലിരുന്നതിന് ശേഷം മാത്രം വേണം നമ്മൾ എഴുന്നേക്കാൻ. എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം. മൃഗങ്ങൾ പോലും നമ്മൾ പട്ടി പൂച്ച എന്ന് കണ്ട് കണ്ടിട്ടില്ലേ, അത് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കൈയും കാലും ഒക്കെ വലിച്ച് നുറുക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരം കാണും. അതുപോലുള്ള ഒരവസ്ഥയിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തെ രക്തചംക്രമണം, ആ യാന്ത്രികമായിട്ടുള്ള ഒരവസ്ഥാന്തരം അവസ്ഥാന്തരം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നതും അന്നേ ദിവസം ഉത്തമമായിട്ടും ഉചിതമായിട്ടും നമ്മുടെ പ്രവൃത്തി ചെയ്യാൻ, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമ്മളെ നമ്മുടെ തലച്ചോറ് ഉദ്ബോധിപ്പിക്കുന്നതായിട്ടുള്ള അവസ്ഥാന്തരം. അങ്ങനെയുള്ളവർക്ക് നന്മകൾ മാത്രം ചെയ്യാനും അവനവന്റെ ജോലി ഒരൊഴപ്പുമില്ലാതെ ഒരു ദുഷ്കരമില്ലാതെ സഹന ശക്തിയോടുകൂടി നമുക്ക് ചെയ്തു തീർക്കുകയും അന്നേ ദിവസം ഈശ്വരാന്തരീക്ഷം അല്ലെ ഈശ്വരാരാധന കൊണ്ടും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നമുക്ക് രോഗമില്ലാത്ത അവസ്ഥയാക്കി തീർക്കാൻ കഴിയുമെന്നാണ് യോഗാസന യോഗാസനത്തിൽ പോലും ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ കടപ്പാടും.